ജോണേട്ടാ, പഴയ കാലമല്ല. ആൻറ്റി സോഷ്യൽസിനും അതേപോലെ തന്നെ കൊടും കുറ്റവാളികൾക്കും വരെ വലിയ ആരാധകരുള്ള ഒരു നാടായി നമ്മുടെ കേരളം മാറുകയാണ്. അത്തരത്തിൽ വലിയ ഫാൻ ഫോളോയിങ് ഉള്ള ഒരു ലേഡി ക്രിമിനലാണ് ബുള്ളറ്റ് ലേഡി എന്നറിയപ്പെടുന്ന നിഖില. സ്ഥിരമായിട്ട് മയക്കുമരുന്ന് കച്ചവടമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു ഗുണ്ട എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ട് കരുതൽ തടങ്കലിൽ അറസ്റ്റിലാകപ്പെടുന്ന ഈ ലേഡിയായി ബുള്ളറ്റ് ലേഡി മാറുകയാണ്. ശരിക്കും എന്താണ് ഈ നിഖിലയെ ബുള്ളറ്റ് ലേഡിയാക്കിയ മാറ്റിയ ഒരു ക്രിമിനൽ ചരിത്രം എന്താണ്? അതുപോലെ ഇപ്പോഴുണ്ടായ ഒരു കരുതൽ തടങ്കലിന് കാരണമായ കേസ് എന്താണ്?
നേരത്തെ പറഞ്ഞതുപോലെ ഈ ക്രിമിനലുകൾ നമുക്കറിയാലോ, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇൻ്റർവ്യൂസൊക്കെ ഇപ്പോൾ അവരുടെ വരുന്നുണ്ട്. അവരെയൊക്കെ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് എന്തോ മഹത്തായ കാര്യമൊക്കെ ചെയ്ത പോലെയാണ് വന്നിരുന്ന് പറയുന്നത്.
അതെ, പഴയ കൊട്ടേഷൻ കഥകളടക്കം എന്ന് പറയുന്നതാണ്.
കൊട്ടേഷൻ കഥ അതിന് മാത്രമല്ല, അതിനൊക്കെ വലിയ റീച്ചുണ്ട്. 2 ലക്ഷം 3 ലക്ഷം അങ്ങനെ എല്ലാം ലക്ഷങ്ങൾ മുകളിലോട്ട് പോകുന്ന. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്ന്, ഇവർ ആരാധന മൂത്തല്ല, ഇവരോടുള്ള ഒരു എന്താണ് ഇവർ ചെയ്യുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു കൗതുകം കൊണ്ട് കയറുന്നവരും, പിന്നെ ഇവരെ ഫോളോ ചെയ്യുന്ന കുറേ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരും ഇതൊക്കെ കാണുന്നുണ്ട്, ഇത് ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. പല വലിയ BGM ഒക്കെ ഇട്ടിട്ട് പല ഗ്രൂപ്പുകളിലും മാസ് BGM ഒക്കെ ഇട്ടിട്ട് ഷെയർ ചെയ്ത് പോകുന്നുണ്ട്.
മാസ് BGM ഒക്കെ ഇട്ടിട്ടല്ലേ?
അങ്ങനെയൊക്കെ നമുക്ക് ഇരിക്കുന്ന സമയത്താണ് നിഖില പയ്യന്നൂർ സ്വദേശിയാണ്. ബുള്ളറ്റ് ലേഡി എന്നാണ് അറിയപ്പെടുന്നത്. ബുള്ളറ്റ് ലേഡി എന്നറിയപ്പെടുന്നത് ഇവർ ബുള്ളറ്റിലാണ് യാത്ര മുഴുവൻ. ഇപ്പം സംസ്ഥാനത്തിന് പുറത്തേക്കുമൊക്കെ പോകുന്നത് ബുള്ളറ്റിലാണ് പോകുന്നത്.
ഓ,
അങ്ങനെയാണ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നിഖില ബുള്ളറ്റ് ലേഡി എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്.
ആ,
അപ്പം നിഖില ഇപ്പോൾ സംസ്ഥാനത്ത് ആദ്യമായി NDPS act പ്രകാരം, പിറ്റ് NDPS act പ്രകാരം കരുതൽ തടങ്കലിലാവുന്ന ആദ്യ വനിതയായി മാറിയിരിക്കുന്നു.
ചരിത്രമായി മാറി.
ചരിത്രമാണ് ഇതൊക്കെ. നമ്മൾ ഈ PSCക്ക് ചോദ്യം എന്ന് പറഞ്ഞതുപോലെ ആ നിഖിലയുടെ പേര് 30 വയസ്സാണ് നിഖിലയ്ക്കുള്ളത്. ഈ 30 വയസ്സിനിടയ്ക്ക് നിരവധി കേസുകൾ, ലഹരി കേസുകളുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ അച്ചീവ്മെന്റ് നേടിയില്ലേ?
ലഹരി കടത്താണ് പ്രധാനമായിട്ടും, ലഹരി കച്ചവടം. നിഖില ബുള്ളറ്റിലാണ് പോകുന്നത്. ബുള്ളറ്റിൽ യാത്ര ചെയ്ത് സ്ഥാപിച്ചെടുക്കുന്ന സൗഹൃദം. അപ്പം ആ സൗഹൃദത്തെ മറയാക്കി അവരെ കൂടി ഉപയോഗപ്പെടുത്തിയാണ് നിഖിലയുടെ ബിസിനസ് മുഴുവൻ, കച്ചവടം, ലഹരി കച്ചവടം. നിഖില 2023 ഡിസംബർ 1-ന് പയ്യന്നൂരാണ് നിഖിലയുടെ വീട്. അപ്പോൾ അവിടെ 1.6 കിലോ കഞ്ചാവ്, 6 കിലോഗ്രാം കഞ്ചാവ് നിഖിലയിൽ നിന്ന് പിടിച്ചിരുന്നു 2021. ആ കേസ് കടത്തിക്കൊണ്ടുപോയ കേസിൽ, കഞ്ചാവ് കടത്തിയ കേസിൽ നിഖിലയെ അറസ്റ്റ് ചെയ്തു. കേസിൽ പ്രതിയാണ്. അപ്പോൾ കേസിൽ പ്രതിയായി നിൽക്കുന്ന സമയത്ത് തന്നെ, ജാമ്യത്തിൽ നിൽക്കുന്ന സമയത്ത് തന്നെ 2025 ഫെബ്രുവരി 22-ാം തീയതി ഈ പയ്യന്നൂർ നിന്ന് തന്നെ, അതായത് നിഖില താമസിക്കുന്ന സ്ഥലത്ത് തന്നെ വീട്ടിൽ നിന്ന് 4 ഗ്രാം രാസലഹരിയുമായിട്ട് വീണ്ടും അറസ്റ്റ് ചെയ്യുന്നു.
കഞ്ചാവിൻ്റെ തൊഴിൽ മാത്രമല്ല, എല്ലാ ടൈപ്പ് ലഹരി ഇവിടെ പോകും.
അല്ല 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 എല്ലാ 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 എല്ലാം പോവും.
അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഈ തുടർച്ചയായിട്ട് 2 മീഡിയം ക്വാണ്ടിറ്റി കേസുകൾ വന്നപ്പോൾ പ്രതിയായതുകൊണ്ട് കരുതൽ തടങ്കൽ വെക്കുന്നതിന് കണ്ണൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ഒരു പ്രപ്പോസൽ സമർപ്പിക്കുന്നു. അത് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി ആഗസ്റ്റ് 29-ാം തീയതി ഉത്തരവിറക്കുന്നു. ആ ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ വീട്ടിൽ പയ്യന്നൂർ ചെല്ലുമ്പോൾ അവിടെ നിഖിലയില്ല. അപ്പോൾ അന്വേഷിക്കുമ്പോൾ നിഖില ബാംഗ്ലൂരാണ്. അങ്ങനെ ബാംഗ്ലൂരിൽ നിന്നാണ് നിഖിലയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂർ പോയി അവിടെ വലിയ, അത് ഒളിവിലാണ് താമസിക്കുന്നത്. നിഖില എവിടാണെന്ന് അറിയാൻ വയ്യ. അപ്പോൾ അങ്ങനെ ഒളിവിൽ താമസിക്കുന്ന നിഖിലയെ ബാംഗ്ലൂർ ചെന്നിട്ടാണ് കേരള പോലീസിൻ്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ്, അതുപോലെ കണ്ണൂർ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ്, വലിയൊരു സംഘമാണ് പോകുന്നത്. അതുപോലെ തന്നെ excise cyber cell, central crime branch, narcotic wing, Bengaluru, Madiwala police എന്നിവരുടെ സഹായത്തോടെ തളിപ്പറമ്പിലെ എക്സൈസ് സംഘമാണ് ഇവരെ റോക്കി പോയാണ്.
ഇത് ചെറിയൊരു റോക്കി ബായ് ആണ്. അത് എല്ലാ സേനകളും ഒരുമിച്ച് നിഖിലെ പിടികൂടാനായിട്ട് പോകണമെങ്കിൽ
അതെ അതെ, നമ്മൾ ഇത്രയും ആളുകൾ പോകുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കാം നിഖിലയുടെ റേഞ്ച്.
സ്വാഭാവികം നിഖിലയുടെ റൂട്ടുകൾ എവിടെയൊക്കെ ഉണ്ട്.
അതെ, പിന്നെ അത് ചെറിയ ആളല്ല.
ഇത് ചെറിയ ആളല്ല, ഒരു നാഷണൽ ലെവലാണ്.
അല്ലെങ്കിൽ ഒരു എക്സൈസ് സംഘത്തിന് ഇവിടുന്ന് ഒരു ടിക്കറ്റ് എടുത്ത് പോയി പിടിച്ചുകൊണ്ട് വരാവുന്ന കേസല്ലേ ഉള്ളൂ.
നമ്മുടെ നമ്മുടെ സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങുന്ന ശൃംഖലയല്ല നിഖിലയ്ക്കുള്ളത്.
അല്ല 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 അല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വലിയ സംഘമാണ് അത്. Bangalore corporation 5 cross road Vrindavan നഗറിലാണ് രഹസ്യമായിട്ട് നിഖില താമസിച്ചിരുന്നത്. അവിടെ നിന്നാണ് നിഖിലയെ ഇപ്പോൾ തൂക്കിയിരിക്കുന്നത്. നിഖിലയെ തൂക്കി ഇപ്പോൾ അട്ടക്കുളങ്ങര ജയിലിൽ 6 മാസത്തെ കരുതൽ തടങ്കലിലാണ്. അട്ടക്കുളങ്ങര വനിതാ, തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ 6 മാസമാണ് സാധാരണ കരുതൽ തടങ്കൽ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രാധാന്യം നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് വെച്ചാൽ ബുള്ളറ്റ് ലേഡിയുടെ കാര്യങ്ങൾ നേരത്തെ തന്നെ ബുള്ളറ്റ് ലേഡി എന്നുള്ള പേരിലുള്ള നിഖിലയുടെ ഈ വാർത്തകളൊക്കെ നേരത്തെ പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ബുള്ളറ്റിൽ പറക്കുന്ന ലേഡി എന്നുള്ള പേരിൽ. പിന്നീടാണ് ഇവർ ലഹരി കേസുകളിലേക്കൊക്കെ പോകുന്നത്.
ഈ ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടെന്നറിയുന്നത് പിന്നെയാണ്.
ക്രിമിനൽ പശ്ചാത്തലം പിന്നെയാണ് അറിയുന്നത്. അപ്പോൾ ബുള്ളറ്റിൽ പോകുന്ന ലേഡി, അതൊരു അപൂർവം. പണ്ട്
ഒരു സമയത്ത് നമുക്കത് വലിയൊരു അത്ഭുതമായിരുന്നല്ലോ,
പണ്ട് സൈക്കിളിൽ പോകുന്ന പെൺകുട്ടികൾ എന്ന് പറയുന്നത് തന്നെ ഒരു അത്ഭുതമായിരുന്നു, ഒരു കാലത്ത് അത്ഭുതമായിരുന്നു.
ഒരു കാലത്ത് അത്ഭുതമായിരുന്നു.
പിന്നീട് സ്കൂട്ടറിൽ പോകുന്നത് അത്ഭുതമായി മാറി. ഇപ്പോൾ അതൊന്നും ഒരു അത്ഭുതമല്ല. ഇപ്പോൾ സാധാരണ വനിതകൾ ആ രംഗത്ത് പിന്നെ അത് എല്ലാ വാഹനങ്ങളും ഓടിക്കുന്നു, അവരുടെ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നു.
എല്ലാ വാഹനങ്ങളും ഓടിക്കുന്നൊരവസ്ഥയിലേക്ക്.
പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ബുള്ളറ്റിൽ പറക്കുന്ന നിഖില ചെയ്തതെന്ന് പറഞ്ഞാൽ ആ കിട്ടിയ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് വലിയൊരു ലഹരി മാഫിയ സംഘത്തിൻ്റെ തലൈവിയായി മാറി എന്നുള്ളതാണ്. അപ്പോൾ പോലീസിനോ എക്സൈസിനോ ഒക്കെ തൊടാൻ പറ്റാത്ത തരത്തിലേക്ക് നിഖില ഈ 30 വയസ്സിനുള്ളിൽ വളർന്നു. അങ്ങനെ വളർന്നുകൊണ്ടാണ് ഇപ്പോൾ ബാംഗ്ലൂരിൽ വലിയൊരു സംഘത്തിന് അവിടെ ആൻറ്റി ടെററിസ്റ്റ് സംഘം ഉൾപ്പെടെ പോയി നിഖിലയെ അറസ്റ്റ് ചെയ്യേണ്ട തരത്തിലേക്ക് നിഖില വളർന്നിരിക്കുന്നു.
അത് ശരിക്കും ജോണേട്ടാ, ഇതിങ്ങനെ കരുതൽ തടങ്കലിൻ്റെ ഒരു ഉദ്ദേശം തുടർച്ചയായിട്ട് ക്രൈമുകൾ റിപ്പീറ്റ് ചെയ്യുകയും അതിനി ഉണ്ടാകാതിരിക്കുകയും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്വാഭാവിക പ്രക്രിയയാണോ ഈ കരുതൽ തടങ്കൽ എന്ന് പറയുമ്പോൾ?
അതെ അതെ അതെ, അങ്ങനെയാണ് ഒരു കരുതൽ തടങ്കിൽ വെക്കുക എന്ന് പറയുന്നത്.
അത് ജാമ്യത്തിൽ ഇറങ്ങി ഉടനെ അതിനുശേഷം വീണ്ടും അതേ ക്രൈം റിപ്പീറ്റ് ചെയ്യുന്നു അല്ലേ?
ജാമ്യം റിപ്പീറ്റ് ചെയ്യുന്നു. തുടർച്ചയായി ഇത്തരം കേസുകൾ വരുന്നതുകൊണ്ടാണ് അവരെ കരുതൽ തടങ്കിൽ വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാപ്പ ചുമത്തുന്നു എന്നൊക്കെ പറയുന്നത് പോലെയുള്ള വേറൊരു സംവിധാനം എന്ന് വേണമെങ്കിൽ പറയാം. വിചാരിച്ചു ഇപ്പോൾ നിഖില കരുതൽ തടങ്കലിൽ പിന്നെ സാഹചര്യത്തിനനുസരിച്ച് ഇപ്പോൾ 6 മാസം എന്നുള്ളത് പിന്നെ ദീർഘിപ്പിക്കാം. എന്നാലും എത്ര കാലം നിഖില അവിടെ കിടക്കും എന്നുള്ളതൊക്കെ നമുക്ക്
നമുക്ക് ഈ നിയമം നേരത്തെ ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു കരുതൽ തടങ്കലിൽ ആകപ്പെടുന്ന കുറ്റവാളികളുടെ, വനിത ആദ്യമാണ്, അതുപോലെ കുറ്റവാളികളുടെ എണ്ണം കുറവാണെന്ന് തോന്നുന്നില്ലേ കമ്പാരിറ്റീവ്ലി?
വനിത ആദ്യത്തെ അതെ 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 അതെ. ഇപ്പം നമ്മൾ സാധാരണ ഇപ്പോൾ കഞ്ചാവ് കേസെന്നൊക്കെ പറയുന്നത് നമുക്കറിയാമല്ലോ, പത്രത്തിൽ വലിയ വാർത്തയാവുന്നു, കഞ്ചാവുമായി പിടിച്ചു, ഇത്ര ഗ്രാം കഞ്ചാവുമായി പിടിച്ചു, അവരുടെ ഫോട്ടോ ഒക്കെ വെച്ച് കൊടുക്കുന്നു.
അങ്ങനൊരു
തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അവർ ജാമ്യത്തിലിറങ്ങി വീണ്ടും കച്ചവടത്തിലേക്ക് പോവുകയാണ്. എക്സൈസിനെ സംബന്ധിച്ച് അവർക്കൊരു ടാർഗറ്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്, അത് അവർ അച്ചീവ് ചെയ്തു, പത്രത്തിൽ വാർത്തയും കൊടുത്തു, ഫോട്ടോ വന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവർ നമ്മൾ നോക്കിയാൽ, ജയശങ്കർ നോക്കിയാൽ മതി, എത്രയോ ആളുകളെ പിടിക്കുന്നു. ആ ആളുകളൊക്കെ വളരെ കുറച്ച് ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ആ ബിസിനസ് തന്നെയാണ് ചെയ്യുന്നത്. ഇത് കച്ചവടം ചെയ്യുന്ന ആളിനല്ലേ പിടിക്കുന്നുള്ളൂ. ഇത് കൊണ്ടുവരുന്ന ഇതിൻ്റെ വലിയൊരു ശൃംഖലയുടെ അധിപന്മാരുണ്ടല്ലോ മുകളിലേക്ക്.
ഇതിന്റെ ചെറിയ കണ്ണികൾ മാത്രമാണ് നമ്മൾ അറിയുന്ന ഈ ആൾക്കാരൊക്കെ.
ഇവിടെ കച്ചവടം ചെയ്യുന്ന ഇവർക്ക് തന്നെ അറിയത്തില്ല ഇത് ആരാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ കാട് പിടിച്ച് റോഡ് സൈഡിൽ തന്നെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു, ഇവിടെയാണ് കഞ്ചാവ് കൊണ്ടിടുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞു, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ കഞ്ചാവ് കൊണ്ട് ഇട്ടിട്ട് വിളിച്ചു പറയും, സാധനം ഇവിടെ ഇട്ടിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ആളുകളൊന്ന് അങ്ങോട്ടൊന്ന് നോക്കാം, അവിടെ എന്തെങ്കിലും കവറൊക്കെ ഇട്ടാലും ആളുകൾക്ക് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ വിളിച്ചു പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ആൾ വന്ന് എടുത്തോണ്ട് പോകും.
ശരിക്കും നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെ ഒരു പരിധിക്കപ്പുറം ഇതിന്റെ യഥാർത്ഥ സോഴ്സ് എന്താണെന്നുള്ളത് ഈ ഇടനിലക്കാർക്ക് അറിയില്ല.
സിനിമയിൽ കാണുന്ന പോലെ. പിന്നെ അറിയില്ല, അവർക്കറിയില്ല അതാരാണെന്നൊന്നും അറിയത്തില്ല, പിന്നെ
അവർക്ക് ഒന്നോ രണ്ടോ കോണ്ടാക്റ്റുകൾക്കപ്പുറം അതിന്റെ ഉറവിടം അറിയില്ല.
അറിയില്ല. പിന്നെ ഇതിനകത്ത് അറിയാവുന്ന എക്സൈസിന് കൃത്യമായിട്ട് അറിയാം, പക്ഷെ അവരെയൊന്നും തൊടാൻ എക്സൈസ് അങ്ങോട്ട് പോകുന്നില്ല.
ഇത് വലിയ ശൃംഖലയാണല്ലോ. സ്വാഭാവികമായിട്ടും സമൂഹത്തിന്റെ നല്ല രീതിയിൽ സമ്പത്തുള്ള ആൾക്കാരുണ്ടാവാം, അതിൽ സോഷ്യലി വളരെ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകാം.
അതെ അതെ അതെ, ഉണ്ട്. പിന്നെ ഇന്ത്യയിൽ തന്നെ നമ്മുടെ ഈ
അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഇവരെയൊക്കെ ഈ കൊടും ക്രിമിനൽസിന്റെയൊക്കെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട് എപ്പോഴും ആൾക്കാരുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അതാണല്ലോ.
പിന്നെ ആൾക്കാരുണ്ട്. അതുണ്ട്. ഗോവിന്ദസ്വാമിയെ തന്നെ നിമിഷ നേരം കൊണ്ട് ഇറക്കാനായി ആൾ വന്നെങ്കിൽ, അത് മാത്രമല്ല നമ്മൾ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പോക്കറ്റ് അടിക്കുന്ന സ്വർണം മോഷ്ടിക്കുന്നൊക്കെ സ്ത്രീകൾ നിരന്തരം നമ്മൾ കാണുന്നതാണല്ലോ, ബസ്സിൽ കയറി നാടോടികളായിട്ടുള്ള ഇവർ പിടിച്ച ഉടൻ അടുത്ത സെക്കൻഡിൽ ജാമ്യത്തിൽ ഇറക്കാൻ ആൾ വരുമില്ലേ, വലിയ ലോബിയാണ് അത്.
നാടോടികളായിട്ട് വന്ന് ഇവിടെ കഴിയുന്ന വലിയ ലോബിയാണതല്ലേ.
അപ്പം അതുപോലെ നിഖില സ്വയം ഒരു പ്രസ്ഥാനമായി മാറിയ നിഖിലയാണ് ബുള്ളറ്റ് ലേഡി എന്നുള്ള പേരിൽ അറിയപ്പെടുകയും സ്വയം ഒരു ലഹരിയുടെ ഒരു എന്താ പറയുന്ന അവർക്കൊക്കെ പ്രചോദനമാകുന്ന ഒരു വനിതയായി മാറി. പക്ഷേ ഇപ്പോൾ എക്സൈസ് പറയുന്നത് ഇനി ഒരുപാട് സ്ത്രീകളെ പിടിക്കുന്നുണ്ട്, നമുക്കറിയാമല്ലോ ഒരുപാട് സ്ത്രീകൾ. അത് പിന്നെ ഒറ്റയ്ക്കല്ലാതെ തന്നെ ഇപ്പം കൊല്ലത്തൊരു ലേഡിയെ പിടിച്ചിട്ടുണ്ടായിരുന്നു. കൊല്ലത്ത് ഒരു സ്ത്രീ, അനക്കെന്നോ മറ്റാണെന്ന് പേര് എനിക്കിപ്പോൾ ഓർമ്മ, അനഘ രാജേന്ദ്രൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ.
അത് ആദ്യം പിടിച്ചു, അത് കഴിഞ്ഞ് ഈ അടുത്ത് പിന്നെയും അവരെ അറസ്റ്റ് ചെയ്തു, മയക്കുമരുന്ന് കേസുമായിട്ട് പിടിച്ചു.
ഈ മയക്കുമരുന്ന് കേസുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ.
അപ്പോൾ അങ്ങനെ ചിലരുണ്ടെന്നല്ല, ബാക്കിയുള്ള സ്ത്രീകളെയൊക്കെ പിടിക്കുന്നത് മിക്കവാറും പുരുഷന്മാരോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ തന്നെയാണ്, അതിൻ്റെ ഭാഗമായിട്ട് ആണ് പിടിക്കുന്നത്.
ഉം, ഉം. ഇതിന്റെ ഭാഗമായിട്ട് നിന്നു.
ഇത് അങ്ങനെയല്ല, ഇത് കൃത്യമായി മറ്റ് ഇതര സംസ്ഥാനങ്ങളിലും ഇത്തരം കച്ചവടം ചെയ്യുകയും ഇതിൻ്റെ ശൃംഖലയുടെ ഭാഗമാവുകയൊക്കെ ചെയ്ത ഒരാളാണ് ഈ ബുള്ളറ്റ് ലേഡി. അപ്പോൾ ബുള്ളറ്റ് ലേഡി എന്തായാലും ഇനിയിപ്പോൾ ഈ അട്ടക്കുളങ്ങര വനിത കുറച്ച് കാലം അവിടെ കിടക്കാം.
കുറച്ചു കാലം ജയിലിൽ കിടക്കും. എന്തായാലും ഇല്ലേ, എല്ലാ ഭാഗങ്ങളിലേക്ക് സമത്വം വേണമല്ലോ എന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ എല്ലാ ഭാഗങ്ങളിലേക്കും സമത്വവുമായി സ്ത്രീകളും വരികയാണ് അല്ലേ?
അതെ,
സ്ത്രീകൾ.
അങ്ങനെ പറയുമ്പോഴും ഇതിനകത്തിപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഈ രംഗത്തേക്കൊക്കെ ഇറങ്ങാൻ ധാരാളം ആളുകൾ എളുപ്പം എങ്ങനെ കാശുണ്ടാക്കാം, അതിനകത്തൊരു ധാർമ്മികതയുടെയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നമുക്ക് ഏത് തരത്തിൽ പെട്ടെന്ന് അത് എന്താ വെച്ചാൽ നമ്മുടെ ഈ സമൂഹം അങ്ങനെ ആളുകളെ അങ്ങനെ മാറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ കാശുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നിലയും വിലയുണ്ടാവും,
കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് പഴയ ചരിത്രമൊക്കെ തേഞ്ഞു മാഞ്ഞു പോകും.
തേഞ്ഞു മാഞ്ഞു പോകും. ഇപ്പോൾ സമ്പത്തുള്ള, ഇപ്പം നമ്മുടെ തന്നെ വീട്ടിൽ കാശുള്ള ഒരു ബന്ധു വരുന്നതും കാശില്ലാത്ത ഒരു നമ്മുടെ ബന്ധു വരുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടല്ലോ.
ഉം, ഉം.
കാശുള്ള ഒരു ബന്ധു ഒരു മരണ വീട്ടിലോ അല്ലെങ്കിൽ ഒരു ചടങ്ങിൽ, കല്യാണ ചടങ്ങിലോ ഒക്കെ വരുമ്പോൾ അയാൾക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യതയും.
അവർക്ക് ലഭിക്കുന്നൊരു സ്വീകാര്യത.
ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പോൾ അവരേതോ മരണ അനന്തര ചടങ്ങിൽ നിൽക്കുകയാണ് ഒരു ബന്ധു മരിച്ചതിൻ്റെ. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ എല്ലാവർക്കും എന്നോട് വലിയ സ്നേഹവും ബഹുമാനവുമാണ്, നിങ്ങളൊക്കെയാണ് എന്നെ ബഹുമാനിക്കാതെ നടക്കുന്നത് എന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ നമുക്ക് അവരോട് മറുപടി പറയാനുണ്ട്, നിങ്ങൾക്ക് ധാരാളം കാശുള്ളത് കൊണ്ട് ബന്ധുക്കൾ നിങ്ങളെ സ്വാഭാവികമായിട്ടും ആ ബഹുമാനം നിങ്ങൾക്ക് കിട്ടും.
ഉം, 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 ഉം.
അപ്പോൾ അത് ഇങ്ങനെ ആളുകൾ ഇതിങ്ങനെയാണ് കാണുന്നത്, ഇങ്ങനെ ധാരാളം പണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബഹുമാനം, നമുക്ക് പണം വേണം, ആവശ്യത്തിനുള്ള പണം വേണം.
ഉം. ഉം.
അപ്പോൾ ആവശ്യത്തിലധികം പണം ഉണ്ടാക്കാനുള്ള ഒരു മാർഗം ഏതാണ് എന്ന് അന്വേഷിക്കുമ്പോൾ പിന്നെ ഇതിനകത്തൊക്കെ പെട്ടുപോകും, ചിലരങ്ങ് പെട്ടുപോകും. ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നു, ഉപയോഗിച്ച് കഴിഞ്ഞിട്ട്
ഒരു പ്രായത്തിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ പണ്ട് ആരാവണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ തലമുറ ഡോൺ ആകണം അല്ലെങ്കിൽ എനിക്ക് മാഫിയ തലവനാകണം എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്കൂടെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
അതെ എത്തിയിട്ടുണ്ട്. അല്ല, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇതൊക്കെ കണ്ട് ഈ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ഒക്കെ ഇതൊക്കെ കണ്ടിട്ടാണല്ലോ ആളുകൾ വളരുന്നത്. അത് മാത്രമല്ല, ഒരുപാട് ചെറുപ്പക്കാർ, പയ്യന്മാർ, ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ തന്നെ ഒരു 18 വയസ്സിന് താഴെയുള്ള പിള്ളേരൊക്കെ ഇതിനെ അടിമകളായിട്ടുള്ള കുട്ടികളുണ്ട്, പിടിക്കപ്പെടുന്നതുണ്ട്, പിന്നെ കണ്ണികളായിട്ടുള്ളവരൊക്കെ ഉണ്ട് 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 ഉണ്ട്.
പിടിക്കപ്പെടുന്നതും ഇതിൻ്റെ കണ്ണികളായിട്ട് മാറുന്നതും എല്ലാം ഈ അണ്ടർ ഏജ്ഡ് ആയിട്ടുള്ള കുട്ടികളാണ് കൂടുതൽ.
അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ണു തുറന്ന് കാണണം. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ ഇത് പറയുന്നത് പോലെ മറ്റ് സ്ത്രീകൾ, ഇതിനായിട്ട് ഇറങ്ങിയിരിക്കുന്ന സ്ത്രീകൾക്ക് ഇതിൽ നിന്നൊരു എന്താ അവർക്കൊരു മനംമാറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നിഖിലയെ പിടിച്ച് കരുതൽ തടങ്കലിൽ അവിടെ ഇടുന്നതെങ്കിൽ നിഖില കുറച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി പോകും. നിഖില ഇത് തന്നെ തുടരും. അല്ല നിഖിലയ്ക്കൊക്കെ മനംമാറ്റം ഉണ്ടാകുന്നു. കാരണം അവർ ചെയ്ത് ശീലിച്ചത്. ഇപ്പം നമ്മൾ നോക്കിയാൽ അത് ജയിലിൽ മാനസാന്തരം ഉണ്ടാകാനാണ് ജയിൽ സംവിധാനം. അവിടെ കിടക്കുന്ന എത്ര പേരാ ഇപ്പോൾ ഒരു കള്ളനെ പിടിച്ചുകൊണ്ട് പോകുന്നു, മോഷ്ടാവിനെ കൊണ്ടുപോകുന്നു, അവനവിടെ ആ നെറ്റ്വർക്ക് ഉണ്ടാക്കി ഇവർ ഒരുമിച്ച് ചേർന്നപ്പോൾ അവനാകപ്പാട് ഈ പിന്നെ ദേവാലയത്തിലെ വഞ്ചി മോഷ്ടിക്കുന്നവനെ ഇപ്പം ചെറിയ സംഭവം പോക്കറ്റ് അടിയായിരിക്കും.
അവിടെ തന്നെ നെറ്റ്വർക്ക് ഉണ്ടാക്കുന്നവരുണ്ടെന്ന്. പിന്നെ ചെറിയ ചെറിയ ക്രൈമൊക്കെ ചെയ്ത് പോകുന്നവരായിരിക്കും.
പക്ഷെ അവിടെ കിടക്കുന്നവനുമായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവൻ വലിയ സംഭവത്തിൻ്റെയൊക്കെ ആശാന, ഇവൻ പഠിപ്പിച്ച ടെക്നിക്കൊക്കെ പഠിച്ചിട്ട് കമ്പനി അടിച്ച്
അവൻ്റെ കഥയും കമ്പനിയൊക്കെ അടിക്കുമ്പോൾ ഇത് അല്ലേ? നമുക്കിതിൽ ഇതിനെക്കാട്ടി പത്തിരട്ടി കാശ് ഒപ്പിക്കാൻ പറ്റുന്ന മാർഗമാണല്ലോ.
അങ്ങനെ ഇവർ ഒരുമിച്ചിറങ്ങുക. വളരെ ചുരുക്കം ആളുകളല്ലേ ഉള്ളൂ മാനസാന്തരപ്പെടും. പിന്നെ ജയിലിൽ പോ കൊലക്കുറ്റത്തിനൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും കുറ്റത്തിനായാലും ഇപ്പം ചെയ്യണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന ആളുകളല്ല. അല്ലാതെ ബോൺ ക്രിമിനലായിട്ടുള്ള ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചൊന്നും പ്രശ്നമില്ല. കുറച്ച് നാൾ ജയിലിൽ കിടക്കുന്നു, പുറത്തിറങ്ങുന്നു. അത് അവരുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമായി മാറിയതുകൊണ്ട് തറവാട് പോലെ തിരിച്ചങ്ങോട്ട് ചെല്ലുന്നു.
തറവാട് പോലെ.
അവിടെ കുറേ സുഹൃത്തുക്കൾ കാണും, അവരുമായിട്ട് ഒരുമിച്ച് ഇതൊക്കെ ചെയ്യുന്നു. അപ്പോൾ എന്തായാലും ബുള്ളറ്റ് ലേഡിയുടെ കഥയും നമുക്ക് കുറേ കാലം കഴിയുമ്പോൾ വീണ്ടും ചർച്ച ചെയ്യാം. ശരി.
തീർച്ചയായിട്ടും. ശരി.